എന്തൊക്കെ കള്ളക്കഥകളാണ് പറഞ്ഞിരുന്നത്.
പറയും.
തന്ത്രി കോടിക്കണക്കിന് രൂപയ്ക്ക് ഇത് വിറ്റു. യഥാർത്ഥത്തിൽ തന്ത്രിയുടെ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് തന്ത്രി ദേവസ്വം ബോർഡിനെ അറിയിച്ചതാ. തന്ത്രിക്ക് അതിൽ നിന്ന് എന്ത് മെറ്റീരിയൽ ബെനിഫിറ്റാ ഉണ്ടാകുന്നത്? തന്ത്രിക്ക് അതിൽ എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്?
That has to be investigated.
അതായത് Already അവിടെ ഇരുന്ന വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ ഇരുന്നു എന്നല്ലേ ഉള്ളൂ.
That has to be investigated. അത് അന്വേഷിക്കണം രാഹുൽ. തന്ത്രിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ?
അന്വേഷിക്കട്ടെ, എന്ത് കണ്ട അപ്പൊ അന്വേഷിച്ച് എന്ത് കണ്ടെത്തി ഇതുവരെ?
ചിതലരിച്ചു എന്ന് പറഞ്ഞ് 71-ൽ സ്ഥാപിച്ച ഈ കൊടിമരം 2017-ൽ മാറ്റണമെന്ന് പറഞ്ഞതിൽ താല്പര്യമുണ്ടായിരുന്നോ? വാജി വാഹനം അവിടെ നിന്ന് വാങ്ങുന്നതിൽ താല്പര്യമുണ്ടായിരുന്നോ? അഷ്ടദിക്പാലകന്മാരുടെ കാര്യത്തിൽ താല്പര്യമുണ്ടായിരുന്നോ?
എന്ത് താല്പര്യം?
ഈ കാര്യമാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. Rahul, why did you object to that?
അതെ, ആര് ഒബ്ജക്ട് ചെയ്യുന്നു? ആ പരിശോധന യഥാർത്ഥത്തിൽ തന്ത്രിയെ കൊടുക്കാനും മോശം ലൈറ്റിൽ കാണിക്കാനുമാണ് എന്ന് അരിയാഹാരം കാണിക്കുന്നവർക്ക് മനസ്സിലാവും. ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ വിശ്വാസികളുടെ ഹൈക്കോടതിയുടെ ബെഞ്ചിലേക്ക് വരുമ്പോ ഹൈക്കോടതി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമെന്നുള്ളതാണ്.
ഇല്ല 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 ഇല്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകില്ല രാഹുൽ. അത് പ്രത്യേകതരം അരിയാഹാരം കഴിക്കേണ്ടി വരും.
അതായത് ഹൈക്കോടതി ഈ ബെഞ്ചിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി ഈ വിഷയങ്ങളിൽ ഇടപെടുമെന്നുള്ള പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ്.
അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകില്ല. കാരണം വിജിലൻസ് കോടതി, സി രാഹുൽ, കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു, ഇതിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യാജ മഹസറിൽ ഒപ്പുവെച്ച തന്ത്രിക്ക് പങ്കുണ്ടെന്ന് സംശയിക്കുന്നു. വാജി വാഹനം ഏറ്റുവാങ്ങിയതിലും ഈ കട്ടിളപ്പാളിയുടെ കാര്യത്തിലുമൊക്കെ തന്ത്രിയുടെ പങ്ക് സംശയിക്കപ്പെടുന്നു എന്നാണ് നൽകിയത്.
അയ്യപ്പന്റെ അനുമതി മേടിക്കാത്ത കാര്യം പറഞ്ഞില്ല. അയ്യപ്പന്റെ അനുമതി മേടിക്കാത്ത കാര്യം പറഞ്ഞില്ല.
And this is a report that is submitted by the special investigation team in the court.
Shri Gopikrishnan അയ്യപ്പന്റെ അനുമതി മേടിക്കാത്ത കാര്യം പറഞ്ഞില്ല. അല്ല, അയ്യപ്പന്റെ അനുമതി മേടിക്കാത്ത കാര്യം പറഞ്ഞില്ല. അതെന്താ അറിയോ ഗോപികൃഷ്ണൻ പറയാത്തത്? ഗോപികൃഷ്ണൻ പോലും അത് പറയുമ്പോ ഒരു ചളുപ്പുണ്ടാവും, ഒരു മടിയുണ്ടാവും.
എന്ത് ചളിപ്പ്, എന്ത് ചളിപ്പ്?
അയ്യപ്പന്റെ അനുമതി മേടിക്കാത്തതുകൊണ്ട് തന്ത്രി അറസ്റ്റ് ചെയ്തു എന്ന് പറയാൻ അങ്ങേക്ക് പോലും ഒരു മടിയുണ്ടാവും.
I stand here to ഞാനിവിടെ നിൽക്കുന്നത് സത്യസന്ധമായ കാര്യങ്ങൾ പറയാനാണ് രാഹുൽ, സത്യസന്ധമായ കാര്യങ്ങൾ പറയാനാണ്.
അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ, അയ്യപ്പന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തതിന് അങ്ങ് കൺവിൻസ്ഡ് ആണോ?
ഇവിടെ അന്വേഷണ സംഘം നടത്തിയ പരിശോധനകളുണ്ട്, അവരുടെ മുന്നിലുള്ള തെളിവുകളുണ്ട്, അവർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുണ്ട്.
അല്ല, അങ്ങ് അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു വിശ്വാസിയാണല്ലോ താങ്കൾ, വിശ്വാസിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ചോദ്യം മാത്രം, താങ്കൾ കൺവിൻസ്ഡ് ആണോ അയ്യപ്പന്റെ അനുജ്ഞ മേടിക്കാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിന്?
തന്ത്രി കണ്ഠര് രാജീവര് അഴിക്കകത്താണ്.
ശ്രീ ഗോപികൃഷ്ണൻ കൺവിൻസ്ഡ് ആണോ? ഒന്ന് പറയാമോ?
അല്ല രാഹുൽ, ഇത് ഞാനോ രാഹുലോ കൺവിൻസ്ഡ് ആവുന്ന കാര്യമല്ല.
അയ്യപ്പന്റെ അനുജ്ഞ മേടിക്കാത്തതിന് തന്ത്രി അറസ്റ്റ് ചെയ്തതിന് ഗോപികൃഷ്ണൻ കൺവിൻസ്ഡ് ആണോ?
This is a matter under investigation Rahul.
ആയിക്കോട്ടെ, എന്റെ ചോദ്യം ഗോപികൃഷ്ണൻ എന്ന മാധ്യമ പ്രവർത്തകനോടാണ്.
അതിന്റെ ഭാഗമായിട്ടല്ലേ ഇത്.
അയ്യപ്പന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തതിൽ ഗോപികൃഷ്ണൻ കൺവിൻസ്ഡ് ആണോ?
നോക്കൂ രാഹുൽ, ഇത് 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 എഗെയിൻ താങ്കൾ ഇതൊരു വാദം, ഒരു സമർത്ഥമായ നോക്കൂ.
ആണെങ്കിൽ ആണെന്നങ്ങ് പറഞ്ഞോളൂ. അല്ലെന്ന് പറയാൻ താങ്കൾക്ക് വെമ്പുന്നുണ്ടെന്ന് എനിക്കറിയാം.
രാഹുൽ രാഹുൽ രാഹുൽ, ഇതങ്ങനെ നമ്മൾ ഈ ചെറിയ കുട്ടികളുടെ തർക്കം പോലെ അങ്ങനെ നമ്മൾ ആരെങ്കിലും ജയിക്കുക.
സത്യം പറയാൻ ധൈര്യം കാണിക്കൂ. SIT എഴുതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്, SIT എഴുതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ.
രാഹുൽ രാഹുൽ, നമ്മൾ വെറുതെ തർക്കിച്ച് ജയിക്കുന്ന കാര്യമല്ല ഇത്. ഇതെന്താണ് സംഭവിക്കുന്നത്? ഈ കാര്യങ്ങളിലൊക്കെ ഒരു ഗ്രേ ഏരിയ ഉണ്ട്, ഒരു ഷെയ്ഡുണ്ട്. ആ ഷെയ്ഡിൽ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന തന്ത്രി കണ്ഠര് രാജീവരുടെ റോൾ എന്തായിരുന്നു എന്ന കാര്യം it is under suspicion.
ഭരണപരമായ കാര്യങ്ങളിൽ സീറോ റെസ്പോൺസിബിലിറ്റിയാണ് തന്ത്രിക്ക്.
അത് സംശയത്തിന്റെ നിഴലിലാണ്. That is why ഈ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇങ്ങനെ വന്നത്.
ഭരണപരമായ കാര്യങ്ങളിൽ സീറോ റെസ്പോൺസിബിലിറ്റിയാണ് തന്ത്രിക്ക്. അങ്ങനെ അറിയണം, ഒരു സെറ്റിൽഡ് ലീഗൽ പൊസിഷനാണ്.
സി,
സീറോ റെസ്പോൺസിബിലിറ്റിയാണ് തന്ത്രിക്ക് ഭരണപരമായ കാര്യങ്ങളിൽ.
ഭരണ സംവിധാനങ്ങളിലെ പിഴവുകൾ, ദേവസ്വം ബോർഡ് സംശുദ്ധരാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ വെച്ച് അദ്ദേഹത്തെ കൊടുക്കരുത്, കോൺസ്പിറസി തിയറീസിൽ വെച്ച് അദ്ദേഹത്തെ കൊടുക്കരുത്.
ദേവസ്വം ബോർഡിന് ഒരു പിഴവും സംഭവിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ രാഹുൽ. പറഞ്ഞോ?
കാരണം തന്ത്രി എന്ത് ചെയ്യണം? അതിന് ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. തന്ത്രി എന്ത് ചെയ്യണം? കായികമായ ആ മാറ്റം തടയണോ? ദേവസ്വം ബോർഡിന്റെ വെച്ച് കായികമായി തടയണോ?
തന്ത്രി വാങ്ങരുത്, വാജി വാഹനം തന്ത്രി വാങ്ങരുത്. അദ്ദേഹം പറയണം, ഇത് ഞാൻ കൈപ്പറ്റേണ്ടതല്ല എന്ന് അദ്ദേഹം പറയണം.
ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടല്ലേ വാങ്ങുന്നത്? ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടല്ലേ വാങ്ങുന്നത്?
ഇത് ഇവിടുത്തെ തീരുമാനപ്രകാരം ഇവിടുന്ന് ഒരു കാര്യവും പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ലാത്തതാണ് അദ്ദേഹം പറയണം.
അത് ദേവസ്വം മാനുവൽ അല്ലേ സാറേ?
ക്ഷേത്രതന്ത്ര സമുച്ചയ
അത് ദേവസ്വം മാനുവൽ അല്ലേ?
അത് മാറ്റൂ. ക്ഷേത്രതന്ത്ര സമുച്ചയത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? തന്ത്രിക്ക് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ വാജിവാഹനം എന്നാണോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ശബരിമല കാര്യം വെളിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
തന്ത്രിക്ക് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ വാജിവാഹനം എന്നാണോ?
അല്ല, തിരിച്ച് തന്ത്രി അവിടെ നിന്ന് ശബരിമല എന്ന സാധനങ്ങൾ വെളിയിൽ കൊണ്ടുപോകുന്ന തന്ത്ര സമുച്ചയത്തിൽ പറഞ്ഞിട്ടുണ്ടോ? കുഴിക്കാട്ട് പച്ച പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, വേണ്ട വേണ്ട, ദേവചൈതന്യം വേണ്ട.
ആഗമങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? നേരെ തിരിച്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദേവചൈതന്യം പതിഞ്ഞു നിൽക്കുന്ന ലോഹമാണെങ്കിൽ അത് ഉരുക്കി അതിന് രൂപമാറ്റം വരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ മാത്രമല്ല, ബൈ പ്രാക്ടീസ് അങ്ങനെ മാത്രമല്ല, ബൈ റൈറ്റിംഗ് അങ്ങനെ ആണെങ്കിലും ബൈ പ്രാക്ടീസ് അങ്ങനെ മാത്രമല്ല.
ബൈ റൈറ്റ്
ആ ലോഹം ഉരുക്കി ഒരാളുടെ കൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിനൊരു സിംബോളിക് ജസ്റ്റർ ഉണ്ടാകും, നിമഞ്ജനം പോലെ, പ്രാണനിരാഹാരം വരുന്നത് പോലെ, അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവും.
സി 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 നോക്കൂ Rahul, ബൈ റൈറ്റിംഗ് അതാണ്, ബൈ പ്രാക്ടീസ് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ എവിടുത്തെ പ്രാക്ടീസ്?
നമ്മള് മനഃപൂർവ്വം ഒരാളെ കൊടുക്കാൻ നോക്കല്ല, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയവും ഇല്ല.
ശബരിമലയിലെ പ്രാക്ടീസോ?
അതായത് ബൈ പ്രാക്ടീസ് ഇത്തരം കാര്യങ്ങളിൽ കാലഭേദത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകും.
ശബരിമലയിലെ പ്രാക്ടീസ് ആണോ?
ഇല്ലെങ്കിൽ ആരെങ്കിലും പബ്ലിക്കലി അങ്ങനെ ഒരു പരിപാടി ചെയ്യുമോ? യഥാർത്ഥത്തിൽ തന്ത്രി എന്ത് ചെയ്തു? വാജി വാഹനം വീട്ടിൽ കൊണ്ടുപോയി, വിവാദം ഉണ്ടാകുമ്പോൾ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. തന്ത്രിക്ക് ഇതിൽ ഒരു രൂപയുടെ ലാഭമുണ്ടോ? ഒരാളെ കൊടുക്കാൻ നോക്കുമ്പോഴേ ഈ വലിയ വലിയ ടെക്നിക്കൽ ടേംസ് വെച്ച് നാട്ടുകാരെ പറ്റിക്കരുത്.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞത് തന്ത്രിക്ക് ഇതിനകത്തുള്ള ലാഭമുണ്ടോ? ഇവിടുന്ന് എടുത്തുകൊണ്ടുപോയ സ്വർണ്ണപ്പാളികളൊക്കെ എവിടെ? ഇത് ഒറിജിനൽ ആണോ?
അത് തന്ത്രിയുമായിട്ട് എന്ത് ബന്ധമാണ് സാർ?
അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ രാഹുൽ. Rahul എന്തിനാണ് അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ,
ആയിക്കോട്ടെ, അന്വേഷിച്ചോട്ടെ. തന്ത്രിയുമായിട്ട് എന്ത് ബന്ധമാണ്? അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് ഇളക്കിയെടുത്തോണ്ട് ദേവസ്വം ബോർഡ് ഒരു ഉത്തരവ് പ്രകാരം പോയ കാര്യത്തിൽ.
അന്വേഷിക്കട്ടെ രാഹുൽ ആ കാര്യങ്ങളൊക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.